അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. റഹ്മാനായ അല്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന സാലിഹായ അമലുകളെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മഹത്വമുള്ളതും പോരിശയുള്ളതും അതുപോലെ തന്നെ പരിശുദ്ധവുമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ പൂമുത്തൊലി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസം, ഈ പ്രപഞ്ചം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ എന്നെയും നിങ്ങളെയും ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും പടയ്ക്കാൻ കാരണദൂതരായ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന മാസത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ നിലകൊള്ളുമ്പോൾ, അല്ലെങ്കിൽ ആ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ പഠിക്കണം സഹോദരങ്ങളെ. ആ സവിശേഷതകളിലൂടെ നമ്മൾ കടന്നു പോകണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പറയുന്നു, പരിശുദ്ധ ഖുർആൻ അല്ലാഹു എന്താ പറഞ്ഞ നബി അങ്ങ് പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിന്റെ ഔദാര്യം വന്നത് കൊണ്ട് അവന്റെ കരുണയെത്തിയാൽ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? റസൂലുള്ളാഹി കൂടിയ സന്തോഷം നമുക്ക് ഏതാണ്? ഹബീബായ നബി തങ്ങളെ അള്ളാഹു നമുക്ക് തന്നത് ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ സന്തോഷവുമാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കാരുണ്യം എന്താണ് സഹോദരങ്ങളെ? അള്ളാഹു ഇറക്കിയ കരുണകളാണ്. അതിൽ വെച്ച് ഏറ്റവും അത്യുന്നതവുമായ കരുണ ഏതാണ്? അത് ഏതാണെന്ന് അല്ലാഹു പറയുന്നു പരിശുദ്ധ ഖുർആനിൽ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ പ്രപഞ്ചത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ താങ്കളെ നാം പടച്ചിട്ടില്ല, താങ്കളെ ഞാൻ നിയോഗിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യം അല്ലാഹുവിന്റെ ഹബീബാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങൾ ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ മാസം. ആ മാസത്തിൽ ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട ഒരു സവിശേഷതയാണ് മനസ്സുകൊണ്ട് സന്തോഷിക്കൽ. അല്ലാഹ്, എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസം വന്നല്ലോ, എനിക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ എന്നുള്ള സന്തോഷം നമ്മളെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിനക്കൊരു റഹ്മത്ത് വന്നാൽ നീ സന്തോഷിക്കണം. അതുപോലെ തന്നെ ഖുർആൻ നമുക്ക് റഹ്മത്താണ്. ഖുർആനിൽ അല്ലാഹു പറയുന്നു, മുഅ്മിനീങ്ങൾക്ക് ശമനവും കരുണയുമാണ് ഖുർആൻ. ആ ഖുർആൻ സന്തോഷത്തോടെ എടുക്കണം. അത് നമ്മുടെ വീടുകളിൽ പാരായണം ചെയ്യുക. നമ്മുടെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ നമുക്ക് പ്രിയപ്പെട്ടതല്ലേ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അന്ത ഉമ്മൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അന്ത മുൻജിനാ ഗദാ മിൻ ശഫാഅതിക സഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. ഉമ്മയോ വാപ്പയോ അവരിലായിട്ടാരുമേയില്ല തങ്ങളെ പോലെയാ സയ്യിദി ഖൈറൻ നബി. നമ്മളെ ഉമ്മയെക്കാളും നമ്മളെ ഉപ്പയെക്കാളും നമ്മളെല്ലാവരെക്കാളും ഈ പ്രപഞ്ചത്തിലുള്ള നമ്മുടെ ശരീരങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടിയുള്ളത് നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അപ്പൊ ഹൃദയാന്തരങ്ങളിലുള്ള സ്നേഹമാണ്. പറഞ്ഞാൽ അത് എങ്ങനെയാണെന്നറിയാമോ? നല്ല യുവത്വമുള്ള മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു എന്ന സഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ആ സഹാബിയെ കണ്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂലിന് വല്ലാത്ത പ്രയാസം വന്നു. കാരണം എന്തെന്നറിയാമോ? നല്ല സൗന്ദര്യമുള്ള ചുമന്ന് തുടുത്തിരുന്നതായ കാണാൻ ഭംഗിയുള്ള നല്ല അഴകുള്ള സഹാബി. ആ സഹാബിയുടെ ചർമ്മമെല്ലാം കരിനീലിച്ച് സൗന്ദര്യം മുഴുവനും പോയി എല്ലും തോലുമായി മാറിയിരിക്കുകയാണ്. കണ്ണങ്ങ് കുഴിഞ്ഞു പോയി. എന്തുകൊണ്ടും ഒരു നല്ല രൂപം മാറിയിട്ട് ഒരു വല്ലാത്ത വിഷമിപ്പിക്കുന്ന ഒരു രൂപത്തിലൂടെയാണ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നത്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സൗബാൻ, നിനക്ക് എന്ത് പറ്റിയെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് വല്ല വിഷമവും വന്നിട്ടുണ്ടോ സൗബാൻ? അതല്ലെങ്കിൽ നിനക്ക് വല്ല രോഗവും പിടിപെട്ടോ? നീ വല്ലാതെ തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുമ്പോൾ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്കൊരു രോഗവുമില്ല നബിയേ. പിന്നെ ഞാൻ ഇങ്ങനെ ആകാനുള്ള കാരണം എനിക്കൊരു സമാധാനവുമില്ല നബിയേ. അങ്ങ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുത്തുനബിയുടെ ക്ലാസ് കേൾക്കുമ്പോൾ, മുത്തുനബിയുടെ അടുക്കൽ ഇരിക്കുമ്പോൾ എനിക്കൊരു പ്രയാസവുമില്ല നബിയെ, എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. പക്ഷേ ഞാൻ ഇവിടെ നിന്നും മടങ്ങി വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങയെ കാണാതെ വരുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമാണ്, ദുഃഖമാണ് നബിയെ. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല യാ റസൂലല്ലാഹ്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല യാ ഹബീബല്ലാഹ്. നബിയെ, ഉറങ്ങാൻ കിടന്നാൽ ഈ കിടപ്പിലെങ്ങാനും ഞാൻ മരിച്ചു പോയാൽ നാളെ പരലോകത്ത് വരുമ്പോൾ എന്റെ മുത്ത് ഹബീബ് എന്നെ തിരിച്ചറിയുമോ? ഇനി അല്ലാഹുവിന്റെ കരുണ കൊണ്ട് എനിക്ക് സ്വർഗം നൽകിയാലും ഞാൻ സ്വർഗത്തിന്റെ ഏറ്റവും അടിത്തട്ടിലും മുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവിയിൽ മുകൾ തട്ടിലുമായിരിക്കുമല്ലോ. എനിക്ക് അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഞാൻ ഇങ്ങനെ ഉണങ്ങി എല്ലും തോലുമായത് അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഇങ്ങനെയായത് പ്രവാചക പ്രേമം കൊണ്ടിട്ടാണ്. അവിടുന്ന് പറയുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയാമോ? മോനെ, അതാണ് സ്നേഹം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അല്ലാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹം അതാണ്, അല്ലാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹവും മുഹബ്ബത്തും അതാണ്. മഹാനായ ചെറുപ്പക്കാരനായ കാണാൻ ഭംഗിയുള്ള ആ യുവാവിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസന ഉലൈക റഫീഖാ. ഈ ആയത്ത് അല്ലാഹുവിന്റെ റസൂൽ ഓതിയിട്ട് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, സൗബാനെ, നീ വിഷമിക്കേണ്ട, പേടിക്കണ്ട. നാളെ നീ പരലോകത്ത് വരുമ്പോഴും സ്വർഗത്തിലേക്ക് കടന്നു വരുമ്പോഴും എന്നെ കാണാൻ പറ്റില്ല എന്നുള്ള പ്രയാസം വേണ്ട, നിന്നെ ഞാൻ തിരിച്ചറിയും. സൗബാനെ, നാളെ സ്വർഗത്തിലും എന്നോടൊപ്പമാണെന്ന് പ്രവാചകൻ അവിടെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ ആയിരിക്കണം യഥാർത്ഥ സ്നേഹം. നമ്മളൊക്കെ റസൂലുള്ളാഹിയെ സ്നേഹിക്കേണ്ടിയുള്ളത് അങ്ങനെ ആയിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് മുത്ത് ഹബീബിനോടുള്ള സ്നേഹം ഉണ്ടാകേണ്ടത്? അള്ളാഹുവിന്റെ ഹബീബ് തന്നെ അത് പഠിപ്പിക്കുന്നു. എന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവർ അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങേയറ്റം പ്രണയിച്ച സഹാബിമാരുടെ, അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങേയറ്റം പ്രണയിച്ച സഹാബിമാരുടെ പേരല്ലോ അവിടെ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഖിയാമത്ത് നാളിൽ എന്നോട് ചേർന്ന് നിൽക്കുന്നവർ എന്നിലേക്ക് ധാരാളം സലാത്ത് ചൊല്ലിയവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖിയാമത്ത് നാളിൽ നമുക്ക് ചേർന്ന് നിൽക്കണോ? ധാരാളം സലാത്ത് നമ്മൾ ചൊല്ലുക. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണ്? എന്നിലേക്ക് ധാരാളം സലാത്ത് ചെല്ലുന്നവരാണ് നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ചേർന്ന് നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അല്ലേ? 1 ലക്ഷം സലാത്ത്, 1 കോടി സലാത്ത്. അപ്പൊ എത്ര സലാത്ത് ചെല്ലാൻ പറ്റുമോ? സലാത്തിന്റെ മജ്ലിസുകളിലൊക്കെ വാഹനം കയറണം. സലാത്ത് വീടുകളിൽ ഇരുന്നു കൊണ്ട് ചെല്ലണം. വീടുകളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ സലാത്ത് ചെല്ലുന്നവരോടൊപ്പം നമ്മൾ ചെല്ലണം. അതൊക്കെ വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാണ്. അത് മാത്രമല്ല, നാളെ അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് നിൽക്കാൻ നമുക്ക് കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് സലാത്ത് ധാരാളം ചെല്ലുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ പുണ്യ ഹബീബ് നമുക്ക് കൊടുക്കാൻ, പുണ്യ ഹബീബിനെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു സമ്മാനം സലാത്താണ്. ആ സലാത്ത് അധികരിപ്പിക്കുക. അത് റബീഉൽ അവ്വൽ മാസത്തിലല്ല, എപ്പോഴും ഉണ്ടാകണം. റബീഉൽ അവ്വൽ കുറച്ച് ധാരാളം ചെല്ലണം, പിന്നുള്ള മാസങ്ങളിലും നമ്മൾ ചെല്ലണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് റഹ്മത്താണ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, പരിശുദ്ധ ഖുർആൻ പറയുന്നു, മുഅ്മിനീങ്ങൾക്ക് ശിഫയും കാരുണ്യവുമാണ് ആ പരിശുദ്ധ ഖുർആൻ. നമ്മൾ സന്തോഷത്തോടെ ഖുർആൻ എടുക്കണം. റബീഉൽ അവ്വൽ മാസത്തിൽ നിറഞ്ഞ മനസ്സോടെ നമ്മൾ പാരായണം ചെയ്യണം. അപ്പോൾ ഇന്നത്തെ അമൽ പറയാം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അമൽ പറഞ്ഞു തരാം. സൂറത്തുൽ ഹുമസ. സൂറത്തുൽ ഹുമസ ഒരു ചെറിയ സൂറത്താണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. സൂറത്തൊന്ന് പരിചയപ്പെടുത്താം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക വൽ ഹുതമ നാറുല്ലാഹിൽ മുഖദത്തു അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഇതൊരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും, അതായത് സുബഹിക്കും മഗ്രിബിനും ശേഷം സൂറത്തുൽ ദുഹാ 7 പ്രാവശ്യം പാരായണം ചെയ്യണം. ഇത് നിങ്ങളുടെ വീടിനും വീട്ടിലുള്ളവർക്കും മക്കൾക്കും ഐശ്വര്യമുണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ദുഹാ നമുക്കറിയാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى എന്ന സൂറത്തുൽ ദുഹാ നിങ്ങൾ പാരായണം ചെയ്യണം.
അപ്പൊ സൂറത്തുൽ ളുഹാ എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത്? രാവിലെയും വൈകിട്ടും 7 പ്രാവശ്യം വെച്ച് നമ്മൾ ഓതണം. ഇത് നമ്മൾ ഓതണം. നമ്മളിത് പാരായണം ചെയ്താൽ നമുക്കും നമ്മളെ മക്കൾക്കും നമ്മളെ ഭവനത്തിനും നമ്മളെ കുടുംബത്തിനും ഐശ്വര്യമുണ്ടാകുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ 7 തവണ പാരായണം ചെയ്താൽ നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ മക്കളിൽ, ജോലിയിൽ, ബിസിനസ്സിൽ എല്ലാത്തിലും ഐശ്വര്യമുണ്ടാകും. എല്ലാത്തിനും ഐശ്വര്യം കൊണ്ട് നിറയ്ക്കുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അല്ലാഹു മാറ്റിത്തരും. സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധി ഉണ്ടാക്കുന്നതാണ്. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ആവശ്യം വരികയില്ല. സുബ്ഹാനല്ലാഹ്. മുത്തുമുഅ്മിനീങ്ങളെ, സൂറത്തുൽ ളുഹാ രാവിലെയും വൈകിട്ടും 7 പ്രാവശ്യം നിങ്ങളത് പാരായണം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിൽ ബർക്കത്ത് ചൊരിയുകയാണ്. അത്രയും നല്ലൊരു അമലാണ്. മറ്റൊരാളുടെ മുമ്പിൽ നിങ്ങൾ കൈനീട്ടേണ്ടി വരികയില്ല, ഒരിക്കലും അതുണ്ടാകുകയില്ല. സൂറത്തുൽ ളുഹാ രാവിലെയും വൈകിട്ടും 7 പ്രാവശ്യം പാരായണം ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നുണ്ട്. ഐശ്വര്യങ്ങൾ അല്ലാഹു വലിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുതരുന്നതാണ്. അത് മാത്രമല്ല മുഅ്മിനീങ്ങളെ, നിങ്ങൾ കീശ ഒരിക്കലും കാലിയാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ ഖൈറുകളും അല്ലാഹു നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. ഭർത്താവിന്റെ സ്വഭാവം മാറും. ദുസ്വഭാവമുള്ള ഭർത്താവാണെങ്കിൽ നല്ല സ്വഭാവമുള്ളവനായി തീരുന്നതാണ്. മക്കളുടെ ദുസ്വഭാവം മാറും, മക്കൾക്ക് നല്ല ജോലി കിട്ടും. അതുപോലെ തന്നെ ഭർത്താവിന് ജോലി കിട്ടും. ഇങ്ങനെ ദായിമാക്കി വന്നാൽ അപ്പൊ സൂറത്തുൽ ളുഹാ രാവിലെ 7 പ്രാവശ്യം, വൈകിട്ട് 7 പ്രാവശ്യം ഇങ്ങനെ ഒരാൾ നിത്യം ഓതി വന്നാൽ അള്ളാഹു നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഭർത്താവിന്റെ സ്വഭാവം മോശമാണ്, മക്കളുടെ സ്വഭാവം മോശമാണ്. മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളായ ഉമ്മമാരെ, നിങ്ങൾ സൂറത്തുൽ ളുഹാ രാവിലെ 7 പ്രാവശ്യം രാത്രി 7 പ്രാവശ്യം നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്, വലിയ മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ഭർത്താവിനും മക്കൾക്കുമൊക്കെ അള്ളാഹു നല്ല ജോലി നൽകുന്നതാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഖുർആൻ ധാരാളം അമാനുഷികതയുള്ളതാണ്. അത് ഓതുന്തോറും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുത മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പൊ സൂറത്തുൽ ളുഹയെ കുറിച്ച് മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവേ, നിന്റെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഖാലിഖായ റബ്ബേ, അമല് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. കൂട്ടായിട്ട് ദുആ ചെയ്യാൻ പടച്ചവനോട് റബ്ബേ, നിന്റെ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ റഹ്മാനായ അല്ലാഹ്, കരുണക്കടലായ പടച്ചവനെ, ഞങ്ങൾക്ക് അമല് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ റസൂലുള്ളാഹിന്റെ മൗലിദ് പാരായണം ചെയ്യണം, ദുആ ചെയ്യണം. അതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങൾക്കൊരു കാരണമാണ്. മാരകമായ രോഗങ്ങളെ തടുക്കുന്നതാണ്, അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലുള്ളാഹിന്റെ മേൽ മൗലിദ് ശരീഫുകൾ, അല്ലാഹുവേ, ആ മൗലിദ് ശരീഫിന്റെ സദസ്സുകൾ വിളിച്ചു കൂട്ടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്തുകളും അവിടുത്തെ മദ്ഹുകളും പറയുന്ന ശരീരങ്ങളാണ് റബ്ബേ ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ ക്യാൻസർ പോലെയുള്ള, കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം പോലെയുള്ള മാരകമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ആ രോഗങ്ങളൊക്കെ ഞങ്ങളുടെ ശരീരങ്ങളിൽ അതിന്റെ വൈറസുകൾ ഉണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് പടച്ചവനെ ആ രോഗങ്ങൾക്കൊരു ഔഷധമാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ രോഗം കൊണ്ട് വലയുന്നവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ പടച്ചവനെ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റു മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യത്ത് നിൽക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, വിദേശത്തേക്ക് പോകുന്നവർ, ആ വിദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, അല്ലാഹുവേ അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ. അവരെ യാത്രകൾ സന്തോഷകരമാക്കണേ അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ പ്രവാസികൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ എല്ലാം നീ കാക്കണേ അല്ലാ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.